ഞാൻ സാമ്പത്തിക വിദഗ്ധനായ സന്തോഷ് ടി വർഗീസിലേക്ക് കൂടി പോവുകയാണ്. മാഷേ, ഇതാ ധനമന്ത്രിയുടെ കുറിപ്പ് നമ്മുടെ മുന്നിലുണ്ട്. ഇരു ചേരികളിൽ നിന്നും പറഞ്ഞ വാദങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
നമസ്കാരം.
താങ്കൾക്ക് കേൾക്കാമല്ലോ അല്ലേ? ഇരു ചേരികളിൽ നിന്നും പറഞ്ഞ വാദങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയ്ക്ക് കേരളത്തിൻ്റെ ഈ സമ്പദ്ഘടനയെ ഇപ്പോൾ എങ്ങനെ നോക്കിക്കാണുന്നു?
അതെ, കേൾക്കാം.
ചരിത്രത്തിലെ ഏറ്റവും വലിയ ഞെരുക്കൽ നേരിടുകയാണ് കേരളം എന്ന് ധനമന്ത്രി പറയുന്നു. ഒപ്പം തന്നെ അതിനെ അതിജീവിക്കുന്ന ആദ്യഘട്ടം തുടങ്ങിയിരിക്കുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾ മാധ്യമപ്രവർത്തകർ നോക്കുമ്പോൾ കേരളം ഒരു രാഷ്ട്രീയ നിലപാടെടുത്തതിൻ്റെ പേരിൽ കപ്പം കൊടുക്കുന്ന ഒരു നിലയിലേക്ക് വന്നിരിക്കുന്നു. സാമ്പത്തിക ഉപരോധം നേരിടുന്ന നിലയിലേക്ക് കേരളം എത്തിപ്പെട്ടിരിക്കുന്നു. ഈ ഘട്ടത്തിൽ നമ്മൾ കാഴ്ചവെക്കാൻ പോകുന്ന ഒരു ബജറ്റ് സഹനത്തിൻ്റെ ബജറ്റ് കൂടിയാണ്. അതിലെ ഓരോ നടപടികളും ഒരു സമരത്തിൻ്റെ സ്വരൂപത്തിൽ കൂടിയുള്ളതായിരിക്കും. ഒപ്പം തന്നെ അതിജീവനത്തിൻ്റെ ബജറ്റായി മാറട്ടെ എന്ന ഒരു ആഗ്രഹ ചിന്ത കൂടി കേരളീയർക്കാകെ ഉണ്ട്. എങ്ങനെയാണ് സാമ്പത്തിക മേഖലയിൽ നിന്ന് ഇത് നോക്കിക്കാണുന്നത് മാഷേ?
ശരിയാണ്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളം ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വികസന തന്ത്രവും സാമ്പത്തിക മുന്നേറ്റത്തിൻ്റെ പാതയുമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ സംസ്ഥാനത്ത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കിഫ്ബി അടക്കമുള്ള രീതിയിൽ ഓഫ് ബജറ്റ് ചെലവുകൾ നടത്തിക്കൊണ്ട് സംസ്ഥാനത്തിൻ്റെ ഭാവി വികസനമടക്കം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള ആലോചന കഴിഞ്ഞ സർക്കാരിൻ്റെ സമയത്ത് ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് അടക്കം സാറടക്കം ഇത് മുന്നോട്ട് വെച്ചത്. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന നിലപാടെന്ന് പറഞ്ഞത് നമുക്കറിയാം. സംസ്ഥാനങ്ങൾ അങ്ങനെ വലിയ രീതിയിൽ ചെലവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല. സർക്കാരിൻ്റെ സജീവമായ സാന്നിധ്യം സമ്പദ് വ്യവസ്ഥയിൽ കുറച്ച് കുറച്ച് കൊണ്ടുവരണം. ഈ ആശയമാണല്ലോ ഈ FRBM നിയമം വഴി നടപ്പിലാക്കാനായിട്ട് ശ്രമിച്ചത്. അത് കേരളത്തിന് സ്വീകാര്യമല്ല എന്ന നിലപാടാണല്ലോ രാഷ്ട്രീയപരമായി സർക്കാർ സ്വീകരിച്ചത്. ആ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടൽ ശേഷി കുറയ്ക്കുക എന്ന ഏക ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഫിസ്ക്കൽ കൺസോളിഡേഷൻ എന്ന ആശയം നടപ്പിലാക്കിയത്. കേരളം അത് തള്ളിക്കളയുകയാണ് ചെയ്തത്. അതെങ്ങനെ അത് തള്ളിക്കളഞ്ഞുകൊണ്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള ആശയമാണ് കേരളം മുന്നോട്ട് വെച്ചത്. അങ്ങനെയാണ് കിഫ്ബി അടക്കമുള്ള പദ്ധതികൾ കടന്നു വരുന്നത്. ആ കിഫ്ബി അടക്കമുള്ള പദ്ധതികളുടെ ഫലമായിട്ടാണ് വലിയ രീതിയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിലും വലിയ നിക്ഷേപ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലുമെല്ലാം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. എന്നാൽ ഇത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് നടപ്പിലാക്കുന്ന ഒരു വലിയ നിയോ ലിബറൽ പദ്ധതിയുണ്ട്. അത് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമ്പദ് വ്യവസ്ഥയിൽ സർക്കാരിൻ്റെ സജീവമായ സാന്നിധ്യം ഉണ്ടാവേണ്ടതില്ല, അതെങ്ങനെ വെട്ടിക്കുറയ്ക്കാം എന്ന ആ ആശയം അത് അവർക്ക് നടപ്പിലാക്കാൻ കഴിയാതെ വന്നത് കൊണ്ടാണ് കേരളത്തെ വലിയ രീതിയിൽ ഞെരുക്കുന്ന നിലപാട് സ്വീകരിച്ചത്. അതാണ് ഇപ്പോൾ ഈ സമകാലിക സാഹചര്യങ്ങളിൽ കേരളം നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ആ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടി കിഫ്ബിയുടെ കാര്യത്തിൽ സുപ്രീം കോടതിയിലടക്കം നമ്മൾ കേസ് നൽകി ആ കാര്യം നമ്മുടെ വാദം നമ്മൾ ശക്തമായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കിഫ്ബിക്ക് സ്വന്തമായിട്ടുള്ള റവന്യൂ മോഡലുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ യഥാർത്ഥത്തിൽ കിഫ്ബിക്ക് പ്രത്യേകിച്ച് റവന്യൂ മോഡലൊന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ല. ഇവിടെ ഉള്ള ഒരു യഥാർത്ഥത്തിലുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ സമ്പദ് വ്യവസ്ഥയെ ചലിപ്പിക്കുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്താനുള്ള ശേഷി സർക്കാരിന് അനുവദിക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. യൂറോപ്യൻ യൂണിയനിലൊക്കെ ഈ പറയുന്ന FRBMൻ്റെ തരത്തിലുള്ള സർക്കാരിൻ്റെ ചെലവ് ചെയ്യലിനെ നിയന്ത്രിക്കുന്ന ഈ 3% ഡെഫിസിറ്റ് എന്ന് പറയുന്ന നിയന്ത്രണം യൂറോപ്യൻ യൂണിയനിലൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനിൽ നടപ്പിലാക്കിയ രാജ്യങ്ങളിലെല്ലാം തന്നെ കിഫ്ബി പോലുള്ള സംവിധാനങ്ങൾ രൂപീകരിച്ചുകൊണ്ട് അത്തരം നിബന്ധനകളെ മറികടക്കുന്ന കാഴ്ചയും നമുക്ക് കാണാനായിട്ട് കഴിയും. ക്രിയേറ്റീവ് അക്കൗണ്ടിങ് എന്നാണ് കിഫ്ബി പോലുള്ള സംവിധാനങ്ങൾക്ക് യൂറോപ്യൻ യൂണിയനിൽ അവർ നൽകുന്ന പേര്. അതിനെക്കുറിച്ച് വലിയ ഗവേഷണ ലിറ്ററേച്ചർ തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ നിയന്ത്രണങ്ങൾ എവിടെയൊക്കെ കൊണ്ടുവന്നാലും, സർക്കാരിൻ്റെ സാന്നിധ്യം കുറയ്ക്കാനുള്ള നിയന്ത്രണങ്ങൾ എവിടെയൊക്കെ വന്നാലും അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമന കാഴ്ചപ്പാട് സൂക്ഷിക്കുന്ന സർക്കാരുകൾ സ്വീകരിക്കും. അതാണ് കേരളവും സ്വീകരിച്ചത്. പക്ഷേ അത് രാജ്യത്ത് വലിയ രീതിയിൽ പിടിമുറുക്കിയിരിക്കുന്ന ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ പോലും മനസ്സിലാക്കുന്നില്ല എത്രമാത്രം ആഴത്തിലുള്ള നീരാളിപ്പിടുത്തമാണ് ഈ നിയോ ലിബറൽ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അവർ ആ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ അങ്ങനെ ഈ സർക്കാരിൻ്റെ ഇടപെടൽ കുറയ്ക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ആ തീരുമാനത്തിന് വിരുദ്ധമായിട്ടുള്ള പുതിയ ഒരു ബദൽ നിർദ്ദേശവുമായി പദ്ധതിയുമായി കേരളം മുന്നോട്ട് പോകുമ്പോൾ അതിനെ ഞെരുക്കുന്ന നിലപാടാണല്ലോ നാം കണ്ടത്. അപ്പോൾ അതിൽ നിന്ന് അത് വലിയ ബദലാണ് കേരളം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ ബദലിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സാമ്പത്തിക ഞെരുക്കം നാം കണ്ടു. ആ സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ കാലമെല്ലാം കഴിയുന്നുവെന്നാണ് ഇന്നിപ്പോൾ രാവിലെ ധനകാര്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണുമ്പോൾ മനസ്സിലാകുന്നത്. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ കാലം കഴിയുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ തനതായ രീതിയിൽ ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള തന്ത്രം സർക്കാർ തയ്യാറാക്കുന്നു എന്നാണ് അതിൽ നിന്ന് നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, സർക്കാർ ധനകാര്യമന്ത്രി ഇന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞു, കാലാനുസൃതമായി നമുക്ക് ചില പരിഷ്കാരങ്ങളൊക്കെ നടപ്പിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ സർക്കാർ വലിയ രീതിയിൽ സേവന മേഖലയിൽ ഇടപെടുന്നുണ്ട്. വലിയ രീതിയിൽ വിദ്യാഭ്യാസ രംഗത്തും ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും ആരോഗ്യരംഗത്തുമൊക്കെ വലിയ രീതിയിൽ സേവന രംഗത്ത് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അത്തരം സേവനങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്കെ അതിൻ്റെ നിരക്കുകളുമൊക്കെ ബന്ധപ്പെട്ട് കാലാനുസൃതമായിട്ടുള്ള പരിഷ്കാരങ്ങളും എല്ലാം തന്നെ നടപ്പിലാക്കിക്കൊണ്ട് നികുതി സമാഹരിക്കാനുള്ള ഒരു വലിയ ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണ്. നമുക്കറിയാമല്ലോ, 2021-22 കാലയളവിൽ ഏതാണ്ട് 58,000 കോടി രൂപയായിരുന്നു സംസ്ഥാനത്തിൻ്റെ തനത് നികുതി വരുമാനം. അത് ഏതാണ്ട് 30,000-ത്തോളം കോടി രൂപയുടെ വർധനവ് കഴിഞ്ഞ 3 വർഷ കാലയളവിൽ സംസ്ഥാന സർക്കാരിന് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ രീതിയിലുള്ള ഞെരുക്കുന്ന ഇടപെടൽ പല ഭാഗത്തുനിന്നുണ്ടായിട്ടും അതിനെയെല്ലാം ശക്തമായി മറികടക്കുന്ന ചിത്രം നമുക്ക് സർക്കാരിൻ്റെ പ്രവർത്തനത്തിൽ നിന്നും കാണാനായിട്ട് കഴിയും. അപ്പോൾ അത് തുടർന്നു കൊണ്ടുപോകാനും ആ രീതിയിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ കരുതലും വികസനവും എന്ന സർക്കാരിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, അത് നടപ്പിലാക്കുന്ന രീതിയിൽ ഉള്ള ശക്തമായിട്ടുള്ള ഇടപെടലുകൾ സർക്കാർ പ്രഖ്യാപിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അർത്ഥത്തിൽ സമ്പദ് വ്യവസ്ഥയിൽ പ്രത്യേകിച്ച് അങ്ങനെ വലിയ പ്രതിസന്ധിയൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല, അങ്ങനെ ഉണ്ടാകുമെന്ന് കരുതുന്നുമില്ല. കടം വർദ്ധിക്കുന്നു എന്നുള്ളതൊന്നും ഒരു വലിയ പ്രശ്നമായിട്ട് കാണേണ്ടതുമില്ല. ഏതാണ്ട് ആ കാര്യത്തിലൊക്കെ തന്നെ ഒരു കൺസെൻസസ് ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ സമ്പദ് വ്യവസ്ഥയെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി സർക്കാർ മുന്നോട്ട് വെക്കുന്ന ബദൽ എങ്ങനെയാണ് സംസ്ഥാനത്തിന് മാത്രമല്ല ഈ രാജ്യത്തിന് തന്നെ ഒരു മാതൃക എന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന ചിത്രമാണ് കാണാനായിട്ട് കഴിയുന്നത്.
യെസ്.